ഹായ്, നമസ്കാരം. എൻ്റെ പേര് റിനു. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം ഒത്തിരി പേരോട് സംസാരിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ചിന്തകളും ധൈര്യവും തമ്മിൽ ബന്ധമുണ്ട്. നമ്മൾ പലപ്പോഴും പലതും ആഗ്രഹിക്കും, നേടണം, ചെയ്യണം എന്നൊക്കെ. പക്ഷേ മാർഗങ്ങളൊക്കെ അറിയാമെങ്കിലും അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് നമുക്ക് പേടിയാണ്, ഒരു ധൈര്യക്കുറവ്. ആ ധൈര്യം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ചിന്തകളും ധൈര്യവും തമ്മിലുള്ള ആ ഒരു ബന്ധം നമ്മൾ മനസ്സിലാക്കണം. പ്രധാനമായിട്ടും നമുക്ക് എങ്ങനെയൊക്കെ ധൈര്യം കിട്ടാവുന്നത്? ഒന്ന്, പരമ്പരാഗതമായിട്ട് കിട്ടും. രണ്ട്, കണ്ടും കേട്ടും വളർന്നും കിട്ടും. മൂന്നാമതായിട്ട് നമ്മുടെ എക്സ്പീരിയൻസസ് വഴിയും കിട്ടും. ഫസ്റ്റ്, പരമ്പരാഗതമായിട്ടെന്ന് പറഞ്ഞാൽ ഹെറിഡിറ്ററി, ജന്മനാലേ കിട്ടുന്ന ധൈര്യമുണ്ട്. അടുത്തതായിട്ട് കണ്ടും കേട്ടും വളർന്ന് എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, ബിസിനസ് ചെയ്യുന്ന ഒരു ഫാമിലിയിൽ അവരുടെ അടുത്ത തലമുറയ്ക്ക് ആ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് പേടിയുണ്ടാവില്ല. കാരണം ചെറുപ്പം മുതൽ ആ ഒരു കുട്ടി ഈ ബിസിനസ് ചെയ്യുന്നതും അതിൻ്റെതായിട്ടുള്ള രീതികളൊക്കെ ആയിരിക്കും കണ്ടും കേട്ടും വളർന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് വലുതാകുമ്പോൾ ആ കുട്ടിക്ക് വളരെ കൂളായിട്ടും സിമ്പിളായിട്ടും ആ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് ഡോക്ടേഴ്സിന്റെ മക്കൾ ഡോക്ടർ ആകാൻ പേടിക്കാറില്ല, ഗവൺമെന്റ് എംപ്ലോയീസിന്റെ മക്കൾ ഗവൺമെന്റ് എംപ്ലോയീസ് ആകുന്നത്. സോ അത് അവരവരുടെ ചെറുപ്പം മുതൽ അത് കണ്ടും കേട്ടും വളർന്നു വരുന്നത് കൊണ്ട് അതുമായിട്ടുള്ള ഒരു പേടിയും അവർക്ക് ഉണ്ടാവില്ല. മൂന്നാമതായിട്ടുള്ള കാര്യമാണ് എക്സ്പീരിയൻസ് വഴി. എക്സ്പീരിയൻസ് വഴി എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ പലതവണ ചെയ്യുമ്പോൾ അതിനോടുള്ള പേടി മാറും. എത്രത്തോളം നമ്മൾ ആ ഒരു കാര്യത്തോട് എക്സ്പോസ് ആകുന്നോ അത്രത്തോളം നമ്മുടെ പേടി മാറും. അപ്പോൾ ഒരു കാര്യം രണ്ടോ മൂന്നോ തവണ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൽ തെറ്റുകൾ ഉണ്ടാവാം. ആ തെറ്റുകളെ തിരുത്തി വീണ്ടും അതിൽ നിന്നും പഠിച്ച് അടുത്ത തവണ ആ തെറ്റുകൾ റിപ്പീറ്റ് ചെയ്യാതെ നമ്മൾ അത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ധൈര്യം കൂടിക്കൊണ്ടേയിരിക്കും. ചെറുപ്പത്തിലൊക്കെ കുട്ടികളെ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യാനായിട്ട് അനുവദിക്കാറുണ്ട് അല്ലെ? അങ്ങനെ ചെയ്യുന്ന കുട്ടികൾക്ക് ആ ഒരു സ്റ്റേജിനോടുള്ള പേടി മാറും. അതായത് നമ്മൾ എന്തിനോട് എക്സ്പോസ് ചെയ്യുന്നോ കൂടുതലും അത് അത്രത്തോളം അതിനോടുള്ള പേടിയും നമുക്ക് മാറിക്കിട്ടും. ഇനി ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എനിക്ക് കണ്ടും കേട്ടും വളർന്ന ഒരു എക്സ്പീരിയൻസ് ഇല്ല, ഹെറിറ്ററി ആയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, അപ്പൊ എനിക്ക് എങ്ങനെയാണ് ധൈര്യം ഉണ്ടാവുക ഒരു കാര്യം ചെയ്യാനായിട്ട്? അതിന് നമുക്ക് വേണ്ടത് ആ ഒരു പേടിയുള്ള കാര്യം മെല്ലെ മെല്ലെ ചെയ്യാനായിട്ട് തുടങ്ങുക എന്നുള്ളതാണ്. തെറ്റിപ്പോയാലും എക്സ്പീരിയൻസ് കിട്ടുന്നിടത്തോളം നമുക്കത് ആ ഒരു കാര്യത്തോടുള്ള പേടി മാറിക്കിട്ടും. ഫോർ എക്സാമ്പിൾ, ഇനി അടുത്തൊരു ലെവലാണ്. അതായത് നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു സദസ്സിൽ നമുക്ക് സംസാരിക്കണം, അങ്ങനെ ഒരു അവസരം വന്നിരിക്കുകയാണ്.
ഇങ്ങനെയുള്ള അവസരങ്ങളിൽ കൂടുതലും അതിനു മുമ്പായിട്ട് നമ്മൾ കുറേ ചിന്തിക്കാനായിട്ട് തുടങ്ങും ഇതിനെപ്പറ്റി. ഇതെങ്ങനെയായിരിക്കും, ഇത് ശരിയാകുമോ, ഇങ്ങനെയുള്ള കുറേ കുറേ ചിന്തകൾ. ഇതൊന്നുമല്ല, അവിടെ ആരായിരിക്കും ഇരിക്കുന്നത്, എന്തൊക്കെ ആൻസർ ആയിരിക്കും എനിക്ക് പറയാൻ പറ്റുക, ഞാൻ എന്തൊക്കെയായിരിക്കും പറയുക, ഇങ്ങനെയുള്ള കുറേ നെഗറ്റീവായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള കുറേ തിങ്കിങ് നമ്മുടെ മനസ്സിലൂടെ വരും. അതായത് overthinking. Overthinking നമ്മുടെ ധൈര്യം കുറയ്ക്കും എപ്പോഴും. അതുകൊണ്ട് പരമാവധി ഇങ്ങനെയുള്ള അവസരങ്ങൾ, പ്രത്യേകിച്ച് ഇന്റർവ്യൂസിന് പോകുമ്പോഴൊക്കെ അതിന് മുന്നോടിയായിട്ടുള്ള നമ്മുടെ മനസ്സിൽ ഇത്തരം ചിന്തകളെ നമ്മൾ കടിഞ്ഞാണിടുക. കാരണം അത് അവിടെ ചെല്ലുന്തോറും ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ധൈര്യം ആകെ ചോർന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇത്തരം overthinking ഒഴിവാക്കുക. ഇനി അപ്പോൾ ഈവൻ ഹെറിഡിറ്ററി വഴിയും അല്ലെങ്കിൽ കണ്ടും കേട്ടും വളരാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഒരു വ്യക്തിക്ക് എക്സ്പീരിയൻസ് വഴിയും അതുപോലെ overthinking ഒഴിവാക്കിയും ധൈര്യത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങാവുന്നതാണ്. Thank you.